ഒരു സന്തോഷ വാർത്ത ആദ്യമേ അറിയിക്കാം ഞാൻ ഉന്നയിച്ച വിഷയത്തിന് ഒരു ചെറിയ പ്രയോജനമെങ്കിലും അതായത് വലിയ പ്രയോജനമൊന്നുമല്ല പക്ഷെ ഒരു ചെറിയ പ്രയോജനം ഒരു പക്ഷേ ഒരു വലിയ പ്ലാറ്റ്ഫോമിൻ്റെ ഭാഗത്തുനിന്ന് ഡിസ്നി ഹോട്ട്സ്റ്റാർ പോലത്തെ ഒരു പ്ലാറ്റ്ഫോം ഏഷ്യാനെറ്റ് പോലത്തെ ഒരു പ്ലാറ്റ്ഫോമിൻ്റെ ഭാഗത്തേക്ക് നമ്മൾ പറഞ്ഞ വിഷയങ്ങൾ ആ വിഷയത്തിനകത്ത് എനിക്ക് ഒരു ചെറിയ ഒരു സന്തോഷം ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുകയാണ് ഡിസ്സി ഹോട്ട്സ്റ്റാറിന്റെ തലപ്പത്ത് നിന്ന് തന്നെ ഇതിൻ്റെ കാര്യങ്ങൾ ചർച്ചയായിട്ടുണ്ട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അവർ ഒരു അന്വേഷണ കമ്മീഷനെ വെക്കാൻ തയ്യാറായിട്ടുണ്ടെന്ന് പറഞ്ഞു അതുകൊണ്ട് തന്നെ ഇന്റേണലായിട്ട് ഈ വിഷയത്തിന് കാരണം ഇന്റേണലായിട്ട് തന്നെ അവർക്കറിയാം ഇത്തരം വിഷയങ്ങളിൽ ഇന്റേണലായിട്ട് കുറേ നെഗറ്റീവ്സുകൾ അവർക്ക് വന്നിട്ടുണ്ട് അല്ല പരാതികൾ അവർക്ക് വന്നിട്ടുണ്ടെന്ന് അവർ പറയുകയും അതുമായി ബന്ധപ്പെട്ട് ഒരു അന്വേഷണം നിൽക്കാൻ തയ്യാറാവുകയും ഈ ആരോപണ ആരോപണവിധേരായിട്ടുള്ള ആൾക്കാർക്കെതിരെ ഒരു അന്വേഷണം ചാനലിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകും എന്നൊരറിയിപ്പ് എനിക്ക് ലഭിച്ചിട്ടുണ്ട് ഞാൻ അത് ഞാൻ നിങ്ങളോട് വളരെ സന്തോഷത്തോടു കൂടിയും അഭിമാനത്തോടുകൂടിയും പങ്കുവെക്കുകയാണ് കാരണം ഇത്തരം കോർപ്പറേറ്റ് സ്ഥാപനങ്ങൾക്കിടയിൽ പൊതുവേ ഒരു സാധാരണക്കാരൻ ഒരു വിഷയം ഉന്നയിച്ചാൽ അത് ഒരിക്കലും ഉണ്ടാവേണ്ടതല്ല അതിനൊരു പ്രധാന കാരണമെന്ന് പറയുന്നത് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ നിങ്ങൾ എനിക്ക് നൽകിയ പിന്തുണയാണ് ആ പിന്തുണയ്ക്കുള്ള സ്നേഹവും നന്ദിയും ഞാൻ ഈ വിഷയത്തിൽ അറിയിക്കുന്നു ഇനി നമ്മൾ ഈ വിഷയത്തിൽ മുന്നോട്ട് പോകേണ്ട ഒരു സാഹചര്യത്തിൽ അതായത് നാളത്തെ ദിവസം അല്ലെങ്കിൽ നാളെയാണോ ശനിയാഴ്ചത്തെ ദിവസത്തെ എപ്പിസോഡിൽ ഞാൻ അറിഞ്ഞൊരു കാര്യമാണ് സിബിനെ നെഗറ്റീവാക്കി ചിത്രീകരിക്കാൻ വേണ്ടി ഒരു ശ്രമം ഇപ്പോൾ നടക്കുന്നുണ്ട് അതായത് സിബിൻ പുറത്തുപോയത് കഴിഞ്ഞ സീസണിൽ ഹനാനൊക്കെ പോയതുപോലെ തന്നെ മാനസിക പ്രശ്നം കൊണ്ടാണെന്ന് വരുത്തി തീർക്കാൻ അവരുടെ ഭാഗത്ത് നിന്നൊരു ശ്രമം നടക്കുന്നുണ്ട് കാര്യം സിബിനെ അവർ വിളിച്ച് പ്രഷർ ചെയ്ത് ഏത് വിധേനയും ലാലേട്ടൻ്റെ മുന്നിൽ കൊണ്ടുവന്ന് ഇങ്ങനൊന്നും നടന്നിട്ടില്ല എന്ന് വരുത്തി തീർക്കാൻ ഒരു ശ്രമം നടന്നു സിബിൻ അത് നിരസിച്ചു അഭിമാനപൂർവ്വം തന്നെ അവൻ നിന്നു അക്കാര്യത്തിൽ അവൻ്റെ അച്ഛന് ബൈപ്പാസ് സർജറിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള തിരക്ക് കാരണം പല വിഷയം അവൻ്റെ അതായത് അവനൊരു കുടുംബസ്നേഹമുണ്ടല്ലോ ഈ ഫാമിലിയോടുള്ള ഒരു സ്നേഹം കാരണം ഇങ്ങനൊരു സാഹചര്യത്തിൽ കൂടുതൽ വിഷയങ്ങളുണ്ടാക്കി അവൻ്റെ അച്ഛനെയമ്മയും ബുദ്ധിമുട്ടിക്കണ്ട എന്ന് പറഞ്ഞിട്ടാണ് സിബിൻ ഈ വിഷയമായി ബന്ധപ്പെട്ട് മുന്നോട്ട് വരാഞ്ഞത് ഇനി അപ്പോൾ ഈ ഒരു കാര്യം ഞാൻ സ്നേഹത്തോടെ ഇതിനെല്ലാം പ്രേക്ഷകരുടെ ഒരു വലിയ പിന്തുണയാണ് അതായത് ഈ നമ്മുടെ ഷോയുടെ പിന്നിൽ നിന്നുകൊണ്ട് ഷോയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന അർഹതപ്പെട്ട കുട്ടികളിൽ ചിലരെ എങ്കിലും ഇവരുടെ ചില ഇത്തരം സമീപനങ്ങൾ കാരണം അർഹതയുള്ള കുട്ടികൾക്ക് ഇത്തരം ഷോകളിലേക്ക് വരാൻ തടസ്സം നിൽക്കുന്ന ഒരു കാര്യം നമ്മൾ ചൂണ്ടിക്കാണിച്ചപ്പോൾ വലിയ സ്ത്രീപക്ഷവാദികളും വലിയ പുരോഗമനവാദികളും എന്ന് പറഞ്ഞു കപടതനടിച്ച് ബിഗ് ബോസിനുള്ളിൽ വന്നിരുന്ന് വലിയ ഡയലോഗ് അടിച്ച എല്ലാവും സ്വയം ഭയം കാരണം കാര്യം എൻ്റെ തലയിലാണോ ഈ പൂട കിടക്കുന്നത് എന്നുള്ള കോഴിയെ കട്ടവന്റെ ഭയം കാരണം വെപ്രാളം കാണിച്ച് പെരുമാറുന്ന അവസ്ഥയാണ് നിങ്ങൾ കണ്ടതും രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം നിങ്ങൾ ആലോചിക്കണം രണ്ട് പെൺകുട്ടികൾ വളരെ പരസ്യമായി സധൈര്യത്തോടു കൂടി വന്ന് തങ്ങൾക്ക് നേരിടേണ്ടി വന്ന അനുഭവങ്ങൾ പരസ്യമായി പറയാൻ കഴിഞ്ഞു എന്നതും അവരോടുള്ള സ്നേഹവും നന്ദിയും ഞാൻ ഈ ഒരു അവസരത്തിൽ അറിയിക്കുകയാണ്